Hello hello hundred days weight loss ചാലഞ്ചിന്റെ നാൽപ്പത്തൊമ്പതാമത്തെ ദിവസമാണ്. രാവിലെ എഴുന്നേറ്റ് ഞാൻ മോർണിംഗ് ഡ്രിങ്കിന് ചിയാ സീഡ് വെള്ളമാണ് കുടിച്ചത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റിനുള്ള തിരക്കിലാണ് ഞാൻ. രാവിലെ തന്നെ കടലക്കറി ഉണ്ടാക്കി. അപ്പൊ ഇതിന്റെ കൂടെ ഞാൻ കഴിക്കാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പുട്ടാണ്. എന്റെ ഫേവറേറ്റ് ആണ് പുട്ട്. അപ്പൊ ഞാൻ ഇന്ന് റാഗി പുട്ടാണ് ഉണ്ടാക്കുന്നത്. മിക്കവാറും ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് ഡയറ്റിൽ ഉൾപ്പെടുത്താറുണ്ട്. ഈ ഒരു പുട്ടെന്ന് പറയുന്നത് ഹെൽത്തി ആണല്ലോ. അപ്പൊ എന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പ്ലേറ്റ് ഇതാണ്. റാഗി പുട്ടും കടലക്കറിയും പിന്നെ രണ്ട് റോബസ്റ്റ പഴവും കഴിച്ചു. പിന്നെ ഞാൻ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റിന്റെ കൂടെ എപ്പോഴും ഗ്രീൻ ടീ കുടിക്കാറുണ്ട് രാവിലെ. അപ്പൊ ഗ്രീൻ ടീ കുടിച്ചു. പിന്നെ മിഡ് മോർണിംഗ് സ്നാക്ക് ഒന്നും കഴിച്ചില്ല, ഡയറക്റ്റ് ലഞ്ച് ആയിരുന്നു. ഒരു ചപ്പാത്തിയും സ്പിനച്ചിന്റെ കറിയും പിന്നെ സലാഡും കൂട്ടിയിട്ട്. കാരണം ബ്രേക്ക്ഫാസ്റ്റ് അത്യാവശ്യം നല്ല ഹെവിയാണ്. ഞാൻ പുട്ടും കടലയൊക്കെ കഴിക്കുന്ന ദിവസം നല്ല ഹെവി ആയതുകൊണ്ട് ഡയറക്റ്റ് ലഞ്ചാണ് കഴിച്ചത്. പിന്നെ ഈവനിങ് സ്നാക്കിന് ഞാൻ ഈ ഒരു മാങ്ങയാണ് കട്ട് ചെയ്ത് കഴിച്ചത്. കാരണം എൻ്റെ കയ്യിൽ പൊട്ടുകടലയും മഖാനയൊക്കെ തീർന്നു പോയി. അപ്പൊ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, എപ്പോഴത്തേക്ക് വരുമെന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതുവരെ ഇതൊക്കെ തട്ടിക്കൂട്ടി ഈവനിങ് സ്നാക്ക് ആയിരിക്കും. പിന്നെ ഞാൻ നടക്കാൻ വേണ്ടിയിട്ട് പോയി. നടത്തൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഡിന്നർ ആയിരുന്നു. രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള സ്പിനച്ചിന്റെ കറിയും പിന്നെ അതിൽ കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട്, സലാഡ്, പിന്നെ മുട്ട ഒരു ബുൾസൈ മാതിരി ആക്കിയിട്ട് അതായിരുന്നു കഴിച്ചത്. ഒരു സിമ്പിൾ ഡിന്നർ. പിന്നെ നൈറ്റ് ഡ്രിങ്കിന് ഞാൻ ഇന്ന് കുടിച്ചത് ഗ്രീൻ ടീ ആയിരുന്നു കേട്ടോ. എനിക്ക് ഗ്രീൻ ടീ കുടിക്കാൻ തോന്നി, അപ്പൊ അത് കുടിച്ചു. അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.